നമസ്കാരം. വന്നു വന്നിപ്പോൾ CPM അണികൾ തന്നെ പാർട്ടിയെ കല്ലെറിയുന്ന അവസ്ഥയാണ്. കയ്യിലിരിപ്പ് കൊണ്ട് കേരളത്തിൽ മാത്രമായി ഒതുങ്ങിപ്പോയ കമ്മ്യൂണിസത്തിന്റെ കൺമണിയായ സഖാക്കൾ തന്നെ തമ്മിൽ തല്ലിയും തലകീറിയും ചാവുന്നു. പിണറായി ഭരണത്തിൽ നാശത്തിന്റെ പടുകുഴി കണ്ട സഖാക്കൾ പലരും ഇന്ന് സ്വന്തം പാർട്ടിയെ തള്ളിപ്പറയുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചോദിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോലും ധൈര്യമില്ലാതായിരുന്നു സഖാക്കൾക്ക്. വോട്ട് ചോദിച്ചു ചെന്ന വാർഡ് മെമ്പറെ തിളച്ച കഞ്ഞിക്കലം തലവഴിയൊഴിച്ച് സ്വീകരിച്ച ഗൃഹനാഥന്റെ വാർത്തയും അന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞതാണ്. ഇപ്പോഴിതാ സമാനമായി പാർട്ടിക്കുള്ളിൽ തന്നെ ബോംബെറിഞ്ഞ് പുകയുകയാണ് CPMന്റെ വിശേഷങ്ങൾ. CPM നേതാക്കൾക്കെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞ CPM പ്രവർത്തകന്റെ വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കാഞ്ഞങ്ങാട് ഗൃഹസന്ദർശനത്തിനെത്തിയതായിരുന്നു നേതാക്കൾ. കൊലക്കേസിൽ ഉൾപ്പെടെ പ്രതിയായ ലാലൂർ സ്വദേശി രതീഷാണ് ആക്രമണം നടത്തിയത്. ലോക്കൽ സെക്രട്ടറി അടക്കമുള്ളവർ ഓടി മാറിയതിനാൽ മാത്രം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. പരിക്കേറ്റ നാട്ടുകാരിയായ കണോത്ത് തട്ട് സ്വദേശിനി ആമിന ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് സാരമുള്ളതല്ല എന്നാണ് വിവരം. മുന്നിലെ പാറയിൽ തട്ടി എന്തോ ഒന്ന് കണ്ണിലേക്ക് തെറിച്ചു. കൊച്ചു കുട്ടികൾ നിൽക്കുന്ന സമയത്താണ് ആക്രമണം നടന്നത്. ലോക്കൽ സെക്രട്ടറിമാരായിരുന്ന അനൂപ്, ബാബുരാജ്, DYFI മേഖലാ സെക്രട്ടറി അരുൺ ബാലകൃഷ്ണൻ എന്നിവർക്ക് നേരെയാണ് രതീഷ് സ്ഫോടക വസ്തു എറിഞ്ഞത്. ഷമീർ എന്നയാളുടെ വീട്ടിലേക്ക് CPM നേതാക്കൾ ഗൃഹസന്ദർശനത്തിന് എത്തിയപ്പോഴായിരുന്നു ആക്രമണം. അതേസമയം രതീഷിന് 2018 മുതൽ പാർട്ടിയുമായി ബന്ധമില്ല എന്ന് CPM പറയുന്നു. ലഹരി മാഫിയ ബന്ധവുമായി രതീഷിന് അടുത്ത ബന്ധമുണ്ട്. മുൻപുണ്ടായിരുന്ന പ്രശ്നത്തിന്റെ പേരിൽ രതീഷ് ആക്രമണം നടത്തുകയായിരുന്നു എന്നും CPM വാദിക്കുന്നു. എന്തായാലും CPMന്റെ അക്രമ രാഷ്ട്രീയം അണികളിൽ തന്നെ അവമതിപ്പുണ്ടാക്കി തുടങ്ങിക്കഴിഞ്ഞു എന്നതിന്റെ ഉദാഹരണമാണിത്. പാർട്ടിയിൽ നിന്നും അണികളുടെ കൊഴിഞ്ഞുപോക്കും ഇതിന്റെ തന്നെ തെളിവാണ്. ഇക്കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ CPM അംഗങ്ങളുടെ കൂട്ടരാജിയിൽ പകച്ചു നിൽക്കുകയാണ് CPM നേതൃത്വം. നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ട് വനിതാ നേതാവ് രാജിവെച്ചതടക്കമുള്ള നിരവധി കുരുക്കുകളാണ് CPMനെ തളർത്തുന്നത്. എന്തായാലും മലയാളിയെ മുടിപ്പിച്ച രണ്ടാം പിണറായി സർക്കാർ 3 കൊല്ലം തികച്ചിരിക്കുകയാണിപ്പോൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ മാത്രം മലയാളികൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആഘോഷത്തിന്റെ പേരിലുള്ള ധൂർത്തും തള്ളും തൻപോരുമയും കൂടി സഹിക്കേണ്ടി വന്നേനെ നമ്മൾ മലയാളികൾക്ക്.
സാമ്പത്തിക, വിദ്യാഭ്യാസ, സാമൂഹ്യ മേഖലകളിൽ ഉൾപ്പെടെ സകലത്തിലും സംസ്ഥാനത്തിന് തിരിച്ചടിയാകുന്ന നയങ്ങളാണ് പിണറായി ഗവൺമെന്റ് സംഭാവന ചെയ്തത്. ഇതിനു പുറമെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സാമൂഹ്യ അസമത്വം, അരാജകത്വം, ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടം, കൊലപാതകം, കത്തിക്കുത്ത്, മഴയത്ത് മുൻപുള്ള മുന്നൊരുക്കങ്ങളിലെ വീഴ്ച, അങ്ങനെ എല്ലാം കൊണ്ടും മനുഷ്യനിന്ന് ദുരിത കയത്തിലാണ്. സർക്കാരാകട്ടെ തിരഞ്ഞെടുപ്പിന്റെ പേര് പറഞ്ഞ് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിരന്തരം വീഴ്ചകളുണ്ടാകുന്നു. അവയവം മാറി ശസ്ത്രക്രിയ വരെ നടന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ രോഗി ബലാത്സംഗത്തിന് ഇരയാവുന്നു. അങ്ങനെ നീളുന്നു പിണറായി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ. എന്തായാലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഇവരെ സഹിക്കുകയേ വഴിയുള്ളൂ.